അപ്പോൾ ഇതേ നമ്മുടെ പഴയ ഡാർട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ ബിറ്റൊക്കെ മേടിച്ചിട്ട് ഹാൻഡ് മെയ്ഡ് dart ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ സെറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു 6 എണ്ണം ഉണ്ട്. അപ്പോൾ 6 നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡാർട്ടാക്കി സെറ്റ് ചെയ്ത് തരും കേട്ടോ ആ ചേട്ടൻ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 mm ഹാമറിങ് ബിറ്റാണ് നമ്മൾ യൂസ് ചെയ്യണത്. അതും വെച്ചാണ് നമ്മൾ ഹാൻഡ് മെയ്ഡ് dart അടിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമ്മുടെ പഴയ ഡാർട്ടും ഇതേപോലെ തന്നെ നല്ലതായിരുന്നു. നമ്മൾ കല്ലേലൊക്കെ അടിച്ച് വളഞ്ഞു പോയതാട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ തന്നെ നമുക്കിത് dart പണിത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ 3 എണ്ണം കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല ഡീപ്പ് കിട്ടണ പോലത്തെ ഡാർട്ടാട്ടോ നമുക്ക് പണിത് തന്നേക്കണത്. അപ്പോൾ നമ്മളിത് ഇതും വെച്ച് ടെസ്റ്റ് അടിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ല, അത്യാവശ്യം നല്ലപോലെ തന്നെ മീൻ കിട്ടണം കേട്ടോ. നമുക്കൊരു വരാലും ഒരു തിലോപ്പീനെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ വരാലിനെ അടിച്ച വീഡിയോ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ മീനെ അടിച്ച് കൊണ്ടാക്കണ കാണിച്ചു തരാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇത് dart പണിത് തന്നേക്കണത് രാജേഷ് ഏട്ടനാ കേട്ടോ. രാജേഷ് ഏട്ടൻ അത്യാവശ്യം നല്ലപോലെ തന്നെ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന് പോകുന്ന ആളാണ്. അപ്പോൾ ഹാൻഡ് മെയ്ഡ് ഡാർട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വലിയ രീതിയിൽ പൈസ ഒന്നും മേടിച്ചില്ല. അപ്പോൾ റേറ്റൊക്കെ കുറവാന്ന് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ അടിച്ചെടുത്ത മീൻ. അപ്പോൾ ഒരു വരാലാട്ടോ, നല്ല അത്യാവശ്യം നല്ല സൈസുള്ള വരാലാണ്. dart നല്ലപോലെ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. കയറി ഇപ്പുറം വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു തിലോപ്പിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. തിലോപ്പിയുടെ വീഡിയോ നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ള. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല ഡേ ആണ്. dart നല്ല ഡീപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല എയിമും കിട്ടുന്നുണ്ട്, നല്ല ഡീപ്പും പോകുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നല്ലപോലെ തന്നെ നമുക്ക് dart set ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡാർട്ടൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീറ്റെയിലൊക്കെ വേണമെങ്കിൽ ഞാൻ ഇതിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.